റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെയും കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പ് പ്രഗത്ഭ gastro enterologist Rotarian doctor G N Ramesh ഉദ്ഘാടനം ചെയ്തു.
ആൻഡ് എന്നെ സംബന്ധിച്ചോളം he was a role model. I still consider him as one of the role models which all of us as doctors, as Rotarians should follow. അപ്പോൾ ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പം I am a Rotarian, I am also a member of the Aster family, so I have two roles. And Karunakaran sir was a representative of both. Till the last day of his life, he was into service. He never used to no. എന്ത് പ്രോഗ്രാമിന് വിളിച്ചാലും he would be there first, sitting right in front. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ക്ലബിൻ്റെ ചാർട്ടർ ഡേ സെലിബ്രേഷൻസിന് when we decide to honour him, നമ്മളെ ക്ലബിൻ്റെ മെമ്പേഴ്സിനെക്കാട്ടിലും നേരത്തെ കരുണാകരൻ സാറും സാബുവും I think Gopalakrishnan വന്നിരുന്നു, and it was embarrassing for us also. പക്ഷെ that was his nature, and I would request all of you as Rotarians, as doctors, that you must follow his example. And today, I said ഇതൊരു വളരെ സ്പെഷ്യൽ ഡേ ആണ് because we are actually remembering Karunakaran sir by doing a medical camp at Cochin Vypin Island. And I'm so happy and grateful and thankful to all of you who have taken time off. I'm thankful to Rotary Club of Cochin Vypin for having taken this effort.
വിവിധ വിഭാഗങ്ങളിലായി ആസ്റ്റർ മെഡിസിറ്റിയിലെ ഒൻപത് ഡോക്ടർമാർ ക്യാമ്പിന് മേൽനോട്ടം വഹിച്ചു. ഇരുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. Rotarian T A Joseph, Rotarian advocate V P Sabu, Rotarian S R Gafoor, Rotarian M S Harikrishnan, doctor Mishal, doctor Sam എന്നിവർ പ്രസംഗിച്ചു.
കൊച്ചിൻ വൈപ്പിൻ ഐലൻഡ് ഈ വർഷത്തെ രണ്ടാമത്തെ പ്രൊജക്റ്റാണെന്ന് തന്നെ പറയാം. ഒരെണ്ണം ഞങ്ങളൊരു ബീച്ച് ഫെസ്റ്റുമായി നടത്തി. രണ്ടാമത് ഞങ്ങൾക്ക് എപ്പോഴും ഒരു കടമയായിട്ടാണ് കാണുന്നത്. ഈ ക്ലബിൻ്റെ ഒരു സ്ഥാപക, അതോടൊപ്പം തന്നെ ഡോക്ടർ സേവന രംഗത്ത് അറിഞ്ഞിടത്തോളം വനമേഖലകളിൽ പോയി മാസങ്ങളോളം സേവനം ചെയ്ത ഒരു ഡോക്ടറാണ് ഞങ്ങളുടെ സ്ഥാപക നേതാവ് എന്ന് തന്നെ പറയും. അദ്ദേഹം ഞങ്ങളെ വേർപിരിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. ഏതാണ്ട് റോട്ടറി ക്ലബിൻ്റെ ഏകണ്ഠമായ ഒരു അഭിപ്രായമായിരുന്നു ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തണമെന്ന്. അത് ഞങ്ങൾ പ്രിയപ്പെട്ട ഡോക്ടറൊന്ന് സൂചിപ്പിച്ചപ്പോൾ തന്നെ അത് ഏറ്റെടുക്കുകയാണുണ്ടായത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആശ്രയിച്ചെന്ന് ഇത് സൂചിപ്പിച്ചപ്പോൾ തന്നെ അവിടെയുള്ള നാലഞ്ച് പേര്, അതിൻ്റെ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന നാലഞ്ച് പേര് ഡോക്ടറുടെ വാക്കുകൾ കേട്ട് അപ്പം തന്നെ ഏറ്റെടുത്തു. മറ്റൊരു രണ്ടാമതൊരു വാക്കുണ്ടായിരുന്നില്ല.
ഇതിൽ ഞാൻ കാണുന്ന മറ്റൊരു പ്രത്യേകത, വൈപ്പിൻ കരയിൽ ഞാൻ അവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, പ്രസിഡന്റ് എന്ന നിലയിൽ സൂചിപ്പിച്ചൊരു കാര്യം. ആസ്റ്റർ മെഡ്സിറ്റി എന്ന് പറഞ്ഞാൽ വൈപ്പിൻ കരയിലെ ഈ പാവപ്പെട്ട തീരദേശ ഉൾനാടൻ മേഖലകളിലെ ഒരുപിടി ഏതാണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് എളുപ്പത്തിൽ ട്രാഫിക് ഇല്ലാണ്ട് എത്തിച്ചേരാവുന്ന ഒരു ഹോസ്പിറ്റലാണ്. പക്ഷേ ആസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെറിയ പേടി സാധാരണക്കാരുടെ ഉള്ളിൽ ഉണ്ടോ എന്നൊരു സംശയം ഞാനടക്കം. ആ ഒരു പേടിയും കൂടി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു വലിയ ഒരു ബ്ലേഡ് ആ രീതിയിലൊന്നും നമുക്ക് കാണേണ്ട ആവശ്യമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ അവിടെ എൻ്റെ മക്കളെയൊക്കെ ട്രീറ്റ് ചെയ്തിടത്തോളം. പക്ഷെ നമുക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു ഹോസ്പിറ്റൽ നിങ്ങൾക്ക് ഈ വൈപ്പിൻകരയ്ക്ക് ഒരു പ്രത്യേക കൺസൾട്ടേഷൻ തന്നേക്കാം എന്ന് ഡോക്ടർ ജിൻ ഹെൽത്ത് അപേക്ഷ ഏറ്റവും വെളിച്ചത്തിലാണ് ഈ ആസ്റ്റർ മെഡിസിറ്റി തന്നെ ഈ മെഡിക്കൽ ക്യാമ്പിന്, മെഗാ മെഡിക്കൽ ക്യാമ്പിനെ റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡ് തിരഞ്ഞെടുത്തത്. അത് നൂറ് ശതമാനം യാഥാർത്ഥ്യമാകും എന്നുള്ള വിശ്വാസത്തിൽ എല്ലാവർക്കും ഇവിടെ അവിടെ നിന്ന് വന്നിട്ടുള്ള സാധാരണ സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു ആ, കാര്യമാണ് ആസ്റ്റർ മെഡിസിറ്റി ഇന്ന് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്.